നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വൈശാഖോത്സവ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ വൈശാഖത്തിൻ്റെ എട്ടാമത്തെ ദിവസമായിരിക്കുന്നു. ഏഴ് ദിവസത്തെ നാമജപത്തിൻ്റെ ഇന്നത്തെ അപ്ഡേഷൻസ് ഞാൻ പറഞ്ഞിട്ടില്ല. പതിനൊന്നര ലക്ഷം വരെ ഞാൻ ഇന്നലെ കൂട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടി ഇന്ന് എനിക്ക് കൂട്ടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നാളത്തേക്ക് അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും നാൽപ്പത്തി ആറ് ലക്ഷത്തിലധികം, നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം നാമം ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട് നമുക്ക് ഈ ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് നാമം ജപിക്കാൻ സാധിക്കട്ടെ. നമ്മൾ നാരായണീയത്തിലെ അവതാര വർണ്ണന തൊട്ടിട്ടാണ് കഥകളിങ്ങനെ അനുസ്മരിച്ചു തുടങ്ങിയത്. അപ്പം നമുക്കിന്ന് അത് പ്രകാരമാണെങ്കിൽ ഇന്ന് ഇന്ന് നമ്മൾ അനുസ്മരിക്കേണ്ടത് ശകടാസുര വർ നിഗ്രഹമാണ്. ഇത് ഞാൻ സത്സംഗം വീഡിയോയിൽ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ള കഥ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ആ ഓർഡർ തെറ്റിക്കാതെ പറഞ്ഞു പോകുന്നത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് ശകടാസുരൻ്റെ കഥയാണ് വരുന്നത്. ശകടാസുരൻ എന്ന് പറഞ്ഞാൽ വണ്ടി അസുരൻ, വണ്ടി, ശകടം എന്ന് പറഞ്ഞാൽ വാഹനം, വണ്ടി എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ ആ ഒരു രൂപം ധരിച്ചിട്ടുള്ള ഒരു അസുരൻ വരികയും ആ അസുരനെയാണ് അടുത്ത കൊട്ടേഷൻ അംഗമായിട്ട് കംസൻ വിളിച്ചത്. ആ ഒരു പൂതനാമോക്ഷം കഴിഞ്ഞതിന് ശേഷം പൂതനയുടെ കാലം കഴിഞ്ഞു, പൂതന നിഗ്രഹിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അടുത്ത ആളെ പറഞ്ഞയക്കാൻ കംസൻ തീരുമാനിച്ചു. ശകടാസുരനെയാണത്രേ അതിനുവേണ്ടി നിയോഗിച്ചത്. ശകടാസുരൻ അദൃശ്യനായിക്കൊണ്ട് ഈ ഒരു വൃന്ദാവനത്തിലെ അമ്പാടിയിലേക്ക് വരികയാണ്. ഉണ്ണികൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ആ സമയത്ത് കണ്ണെഴുതിക്കുന്ന ദിവസമാണത്രേ ഉണ്ണിയെ. ഉണ്ണിയെ കണ്ണെഴുതിക്കാനുള്ള ദിവസം എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ. അപ്പോൾ അന്നത്തെ ദിവസമാണ് മുഹൂർത്തം നോക്കി കണ്ണെഴുതിച്ച് എന്താ പറയുക, പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ആ അലങ്കാരങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ദിവസമാണ് അന്ന്. അതുകൊണ്ട് തന്നെ നന്ദമഹാരാജാവിൻ്റെ ആഗ്രഹത്തിൽ നല്ല ഉത്സവം പോലെ കൊണ്ടാടുകയാണ്. അനേക കാലം കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ഉണ്ണി ആയതുകൊണ്ട് തന്നെ എല്ലാ ചെറിയ ചടങ്ങുകളും വളരെ വിപുലമായി തന്നെയാണ് നന്ദമഹാരാജാവ് ആഘോഷിക്കുന്നത്. ഒപ്പം തന്നെ ബലരാമന്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ഒരു കുറവും കൂടാതെ തന്നെ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേകം ശ്രദ്ധയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണനെ കണ്ണെഴുതിക്കേണ്ട ദിവസം വന്നതും രാവിലെ തന്നെ ഉണ്ണികൃഷ്ണനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും വന്നു. ചരട് കെട്ടി കണ്ണെഴുതുന്നതൊക്കെ നമുക്ക് ഇന്നും ശീലമുണ്ടല്ലേ. അപ്പം അതേപോലെ കണ്ണൊക്കെ എഴുതിക്കാൻ യശോദമ്മ കൺ തയ്യാറാക്കി വെച്ച കൺമഷിയൊക്കെ എടുത്ത് കണ്ണൊക്കെ എഴുതി ആ ഒരു ഉണ്ണിയായ കൃഷ്ണൻ കണ്ണെഴുതിയതിൻ്റെ ഒരു സുഖത്തിൻ്റെ പേരിലാണോ എന്നറിയില്ല, നല്ലോണം ഒന്ന് ഉറങ്ങിപ്പോയിത്രേ. അങ്ങനെ ഉണ്ണികൃഷ്ണൻ ഉറങ്ങിപ്പോയപ്പോൾ ആ ഉണ്ണികൃഷ്ണനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തണമല്ലോ. യശോദമ്മ വിചാരിച്ചു, ഇനിയിപ്പോൾ എവിടെ ഉണ്ണിയെ സാധാരണ കിടത്തുന്നിടത്ത് കിടത്തിക്കഴിഞ്ഞാൽ ഉണ്ണി ഉണർന്നാൽ കരഞ്ഞാൽ ഞാൻ കേട്ടില്ലാച്ചാലോ എന്ന് വിചാരിച്ചു.
ആളുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരോടും ലോഹ്യം പറയുകയൊക്കെ വേണം. അപ്പം അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനെ കൊണ്ടുപോയി കിടത്തിയത് ഒരു വണ്ടിയുടെ ചുവട്ടിലാണത്രേ. ഇത് സാധാരണഗതിയിൽ നമ്മൾ സീരിയലുകളിലൊക്കെ കണ്ടിട്ടുള്ളത് കാളവണ്ടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി കിടത്തിയെന്നൊക്കെയാണ്. ഏതെങ്കിലും ഒരമ്മ കാളവണ്ടിയുടെ ചുവട്ടിലൊക്കെ ഉണ്ണികൃഷ്ണനെ, ഒരു ഉണ്ണിയെ കൊണ്ടുപോയി കിടത്തുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം അതങ്ങനെയൊന്നും അല്ലാത്രേ. ആചാര്യൻ അനുസരിച്ച് കേട്ടിട്ടുണ്ട്, നന്ദ മഹാരാജാവിന് പുത്രനുണ്ടായി എന്ന് കേട്ടതും അനേ അനേകം ആളുകൾ കാണാൻ വന്നിരുന്നല്ലോ. അതിലൊരു വയസ്സനായിട്ടുള്ള ഒരു വൃദ്ധനായിട്ടുള്ള ഗോപാലൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു മരപ്പണിക്കാരനായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം തൻ്റെ കയ്യാൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു കൊത്തുപണികളൊക്കെ കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ കളിവണ്ടി, കളിക്കാനുണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ വാഹനം പോലൊന്ന് ഉണ്ടാക്കി. എന്നിട്ട് നന്ദമഹാരാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇത് ഈ ഉണ്ണിക്ക് കളിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു. നന്ദമഹാരാജാവ് നന്നായി ചിരിച്ചു അത്രേ, എൻ്റെ ഉണ്ണി ഇപ്പം ഇങ്ങോട്ട് ഉണ്ടായിട്ടേ ഉള്ളൂ, ഇത് വെച്ച് കളിക്കണമെങ്കിൽ മിനിമം രണ്ട് വയസ്സെങ്കിലും അവനാവണ്ടേ, അത്രയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു അത്രേ, ഈ ഗോപാലൻ പറഞ്ഞു അത്രേ, അതുവരെ ഞാനുണ്ടാവും എന്നുള്ളതിന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല, ഇനി ഉണ്ടായാൽ തന്നെ കണ്ണൊക്കെ പിടിക്കാതായിരിക്കണു, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ഇത്ര മനോഹരമായിട്ട് ഇനിയൊരിക്കൽ ഉണ്ടാക്കാൻ സാധിക്കുമോന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് നേരെയാക്കി കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മരം മരം കൊണ്ട് കൊത്തുപണിയൊക്കെ ചെയ്തത് കൂടാതെ അതിൽ കുറേ വർണ്ണങ്ങളും കൂടി ഉണ്ടായിരുന്നു അത്രേ. ഈ വർണ്ണങ്ങളൊക്കെ കൂടി കണ്ട് ഒരു ചെറിയൊരു വാഹനമാണല്ലോ, ഇത് കണ്ടതും ഉണ്ണികൃഷ്ണൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ കരച്ചിൽ നിർത്തി വണ്ടിയിലേക്ക് തന്നെ നോക്കാൻ തുടങ്ങിയത്രേ. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ നിന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് കൊണ്ടുവന്ന് തന്ന ആ ഗോപാലനെ മനസ്സിൽ ഓർത്തു കഴിഞ്ഞാൽ എങ്ങനെയാ കരയാ അല്ലേ? അപ്പൊ ഭഗവാൻ സന്തോഷായിട്ട് ചിരിക്കാറുണ്ട് അത്രേ ആ ഒരു വണ്ടി കണ്ടപ്പോ. അപ്പോൾ യശോദമ്മയും അതുപോലെ തന്നെ നന്ദമഹാരാജാവും വിചാരിച്ചു, ഉണ്ണിക്ക് കളറുകളൊക്കെ കണ്ടാൽ മനസ്സിലാവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പ്രായമുണ്ടല്ലോ ചെറിയ കുട്ടികൾക്ക് കളറുകൾ കണ്ടാൽ മനസ്സിലാവുന്നത്, അതിനനുസരിച്ച് ചെറിയ ഇളകുന്ന എന്തെങ്കിലും കളറുള്ള വസ്തുക്കൾ കുട്ടികൾ കിടക്കുന്ന തൊട്ടിലിൻ്റെ മുകളിൽ കെട്ടി തൂക്കിയിരിക്കുന്നതൊക്കെ നമ്മളും കണ്ടിട്ടുണ്ടല്ലേ. അതേമാതിരി ഈ ഒരു വണ്ടിയുടെ കളറ് കണ്ടിട്ടാണ് ഈ ഉണ്ണി കരയാതിരിക്കുന്നത് എന്നാണ് അച്ഛനും അമ്മയും വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ കിടത്തുമ്പോൾ അതിന് മുകളിലായിട്ട് വരത്തക്ക വണ്ണം ഈ ഒരു മരത്തിൻ്റെ വണ്ടി കെട്ടി തൂക്കിയിട്ടു അത്രേ നന്ദ മഹാരാജാവ്. അപ്പോൾ യശോദമ്മയ്ക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഉണ്ണികൃഷ്ണനെ കൊണ്ടുപോയിട്ട് ആ വണ്ടിയുടെ ചുവട്ടിലായിട്ട് കിടത്തി. വണ്ടിയുടെ ചുവട്ടിലായിട്ട് കിടത്തിയിട്ട് ഈ മഹാരാ യശോദമ്മ വിചാരിച്ചു, ഇവൻ ഇപ്പോൾ ഉണർന്നാൽ ഈ വണ്ടി കണ്ടാൽ ഇവൻ പെട്ടെന്ന് കരയില്ല, എന്നാലും ഇവൻ ഉണർന്നാൽ ഞാൻ അറിയണല്ലോ, അപ്പം അതിനിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വയസ്സ് പ്രായമുള്ള ചെറിയ ഗോപാല കുട്ടികളെ വിളിച്ചു കൊണ്ടുപോയി രണ്ട് പേരെ വിളിച്ചിട്ട് യശോദമ്മ രണ്ട് പേരെയും ഉണ്ണികൃഷ്ണൻ്റെ ഇടവും വലവുമായിട്ട് ഇരുത്തിയിട്ട് പറഞ്ഞു, ഇവൻ ഉണ ഉണർന്നാൽ അമ്മയോട് വന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞി കൈകളിൽ, ആ രണ്ട് ഗോപാല കുട്ടികളുടെയും കുഞ്ഞി കൈകളിൽ നിറയെ കൽക്കണ്ടം കൊടുത്ത് ഏൽപ്പിച്ചു. ഇത് കഴിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് ഈ ഉണ്ണികൃഷ്ണൻ ഉണർന്നാൽ അമ്മയെ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ കുട്ടികൾക്ക് ബഹുരസമായി കേട്ടോ. ഈ ഉണ്ണികൃഷ്ണൻ കിടന്നുറങ്ങുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ആ കുഞ്ഞു വയറിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഈ രണ്ട് വയസ്സുകാരായിട്ടുള്ള ആ ഗോപാല കുട്ടികൾ. അതിനിടയിലാണ് ഈ ശകടാസുരൻ ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. ഈ ആഘോഷത്തിന്റെ ഇടയിൽ ശകടാസുരൻ വിചാരിച്ചു, ഈ ഉണ്ണികൃഷ്ണനെ എങ്ങനെയാണ് ഇപ്പൊ ഒന്ന് വധിക്കേണ്ടതെന്ന്. അപ്പൊ തന്നെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, എൻ്റെ പേര് എന്ന് പറയുന്നത് ശകടാസുരൻ എന്നാണ്. ശകടം എന്ന് എന്നാൽ വാഹനം, വണ്ടി എന്നാണ് അർത്ഥം. ആ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് ഒരു വണ്ടിയാണല്ലോ. ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കാം. ആ വണ്ടിയുടെ രൂപമായി മാറിയിട്ട് അത് പൊട്ടി ആ കിടക്കുന്ന ഉണ്ണികൃഷ്ണന്റെ മേലേക്ക് വീണാൽ അതോടുകൂടി കഴിഞ്ഞുല്ലോ, തവിട് പൊടിയായില്ലോ എല്ലാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ വാഹനത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിലേക്ക് പ്രവേശിച്ചതും നമ്മുടെ ഉണ്ണികൃഷ്ണൻ നല്ലോണം ഉറങ്ങുകയാണെന്ന് നടിച്ചു കിടക്കുകയാണല്ലോ. അദ്ദേഹം അവിടെ നിന്ന് ഉണർന്ന ഭാവത്തിൽ കാലൊന്ന് പൊക്കി എന്നാ പറയുന്നത്. ആ വണ്ടി ഇങ്ങോട്ട് വീണതും ആ കാലുകൊണ്ട് ഒരു ചവിട്ട് അങ്ങോട്ട് കൊടുത്തതും ആ വണ്ടി പല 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 കഷ്ണങ്ങളായിട്ട് വീണ് തെറിച്ച് അവിടെ മുഴുവനായി. ഘോരമായ ശബ്ദം കേട്ടതും യശോദമ്മയും നന്ദമഹാരാജാവും മറ്റനേകം ഗോപി ഗോപന്മാരും അവിടേക്ക് ഓടിയെത്തിയപ്പോൾ യശോദമ്മ ഉണ്ണികൃഷ്ണനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് കരുതി എടുത്തിട്ട് ആ രണ്ട് ഗോപാലക്കുട്ടികൾക്കും ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അവരോട് ചോദിച്ചു അത്രേ, എന്താ ഇപ്പം ഉണ്ടായത്, എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ആ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി ഇങ്ങോട്ട് താഴേക്ക് വീഴാൻ തുടങ്ങിയതും ഉണ്ണികൃഷ്ണൻ അവൻ്റെ ആ ഒരു വലത്തെ കാലുകൊണ്ട് ഒറ്റ ചവിട്ട കൊടുത്തു ഈ ഉണ്ണി. അതോടുകൂടി ആ വണ്ടിയൊക്കെ തവിടുപൊടിയായി എന്ന് പറഞ്ഞു അത്രേ ഒന്നാമൻ ഗോ ഗോപാലൻ. അത് കേട്ടപ്പോഴേ യശോദമ്മ വിചാരിച്ചു, ഇത്ര ചെറിയ കുട്ടിക്ക് ഇത്ര ഭാരമുള്ള വണ്ടി ഒരിക്കലും തല്ലി തകർക്കാനുള്ള ഒരു ശക്തിയായിട്ടുണ്ടാവില്ല, ഇത് ഈ ഒരു കുട്ടിക്ക് തെറ്റിപ്പറ്റിപ്പോയതായിരിക്കാം. ഉടനെ അടുത്ത കുട്ടി പറഞ്ഞു, ഇല്ല കേട്ടോ അമ്മ, അവന് തെറ്റുപറ്റിയതാണ്. അപ്പോൾ പറഞ്ഞു, ശരി ഉണ്ണി എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഈ ഉണ്ണി ഉണ്ടല്ലോ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് അവൻ്റെ ഇടത്തെ കാലുകൊണ്ടാ ചവിട്ടിയത്, ഞാൻ ശരിക്കും കണ്ടതാന്ന് പറഞ്ഞു. ഇടത്തെ കാലുകൊണ്ട് ചവിട്ടിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, കണ്ടില്ലേ ഇവിടെ ഇപ്പോൾ ഇത് മുഴുവൻ പൊട്ടിത്തെറിച്ച് വീണ് പോയത്.
അത് ഉണ്ണികൃഷ്ണൻ ചവിട്ടി തെറിപ്പിച്ചതാണെന്നാണ് രണ്ട് ഗോപാലക്കുട്ടികളും പറഞ്ഞത് അത്രേ. അപ്പൊ ഇത് രണ്ടും ഇടവും വലവും നിൽക്കുന്ന ഉണ്ണി കുട്ടികളുടെ ഈ പറച്ചിലൊന്നും യശോദമ്മയ്ക്ക് ഒട്ടും തൃപ്തികരമായിട്ടില്ല. എന്തായാലും മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ ഉണ്ണികൃഷ്ണന് എന്ന് കരുതി ആ മാറോട് ചേർത്ത് പിടിച്ച് സ്തന്യപാനം ചെയ്യിപ്പിച്ചു ശ്രീ ഗുരുവായൂരപ്പനെ എന്നാണ് ശകടാസുരന്റെ കഥ. അത് ഈ ഇന്നത്തെ കാലത്ത് അനുസ്മരിക്കുന്ന പല ആളുകളും കാളവണ്ടിയുടെ ചുവട്ടിലായിട്ട്, കാളവണ്ടികളൊക്കെ അനേകം ഉണ്ടാവുമല്ലോ. ഈ കർഷക കുടുംബങ്ങളാവുമ്പോൾ അനേകം കാളവണ്ടികളുണ്ടാവും. അതിൻ്റെ അടിയിൽ കൊണ്ടുപോയി കിടത്തി എന്നൊക്കെ അനുസ്മരിച്ച് കേൾക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരമായിട്ട് ഇത് കേട്ടതിന് ശേഷം തോന്നാറുണ്ട്, ഇങ്ങനൊരു കഥ കേട്ടതിന് ശേഷം എനിക്ക് തോന്നാറുണ്ട്, ശരിയാലേ, നമ്മളിപ്പോൾ ഉണ്ടായ കുട്ടിയെ ഒരിക്കലും പുറത്ത് കൊണ്ടുപോയി കിടത്തില്ല. ഇനി അഥവാ കിടത്തുകയാണെങ്കിൽ അവനെ ഒരു വണ്ടിക്കടിയിൽ എന്തായാലും കൊണ്ടുപോയി കിടത്തില്ല. അതിപ്പോൾ എന്ത് വണ്ടി തന്നെ ആയിരുന്നാലും നമ്മളങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം ആചാര്യൻ അനുസ്മരിച്ചിരിക്കുന്നത് ഉത്തമമായ രീതിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഞാൻ കേട്ടത് ഇങ്ങനെയാണ്. അങ്ങനെ ശകടാസുരൻ്റെ കഥയും അവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്ന് ഈ കുട്ടി കഥയോട് കൂടിയിട്ട് ഇന്നത്തെ ഈ ഒരു വൈശാഖോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ മറക്കാതെ ഇതിനടിയിലായിട്ട് ഇത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അപ്ഡേഷൻ തരണം കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ അടിയിൽ മറ്റ് കമൻസ് ഒന്നും പറയരുത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ സത്സംഗത്തിൻ്റെ താഴെ അതിൻ്റെ കമൻറ്റ് എന്തായാലും അറിയിക്കൂ കേട്ടോ. അപ്പം നാളെ വേറെ ഒരു കഥ, നാളത്തെ തൃണാവർത്തൻ്റെ കഥയാണ് കേട്ടോ. ഇത്ര കുട്ടി കഥ തന്നെയായിരിക്കും അതെന്ന് തോന്നുന്നു. അസുരന്മാരെ നിഗ്രഹിച്ച കഥകളൊക്കെ പെട്ടെന്ന് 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 കഴിയുന്നതാണ്. അപ്പം നാളെ തൃണാവർത്തൻ്റെ കഥയാണ്, അതും കൊണ്ടുവരാം കേട്ടോ. ശകടാസുരൻ്റെ കഥ ഇതിനു മുമ്പ് ഞാൻ തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കഥ ആയതുകൊണ്ട് റിപ്പീറ്റേഷൻ ഒന്നും ഒരു ബുദ്ധിമുട്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പം നാളെ കാണാം.